വണ്ണപ്പുറത്തിന്റെ ഓണസങ്കല്പങ്ങൾക്ക് ചാരുത പകരാൻ പിങ്ക് ടെക്സ്റ്റൈൽസിന്റെ തകർപ്പൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങൾക്കും 10% മുതൽ 70% വരെ ഡിസ്കൗണ്ടും 1+1 കോംബോ ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചറുകളും ലഭ്യമാണ്. ഈ ഓണം വണ്ണപ്പുറം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പിങ്ക് ടെക്സ്റ്റൈൽസ് ആൻഡ് ബ്യൂട്ടി പാർലറിനൊപ്പം ആഘോഷിക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. വണ്ണപ്പുറത്തിന്റെ ഓണസങ്കല്പങ്ങൾക്ക് ചാരുത പകരാൻ പിങ്ക് ടെക്സ്റ്റൈൽസിന്റെ തകർപ്പൻ ഓണം ഓഫറുകൾ. വണ്ണപ്പുറം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പിങ്ക് ടെക്സ്റ്റൈൽസിൽ എല്ലാ തുണിത്തരങ്ങൾക്കും 10% മുതൽ 70% വരെ ഡിസ്കൗണ്ടും 1+1 കോംബോ ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചറുകളും. കോംബോ ഓഫറിന്റെ ഭാഗമായി രണ്ട് ഷർട്ടുകൾ 499 രൂപ മുതലും രണ്ട് ഡബിൾ മുണ്ടുകൾ 599 രൂപ മുതലും ലഭ്യമാകുന്നു. കിഡ്സ് വെയർ 99 രൂപ മുതലും ബനിയൻ നിക്കർ 49 രൂപ മുതൽ ഷർട്ട് നിക്കർ 149 രൂപ മുതലും ടോപ്പുകൾ 149 രൂപ മുതലും ഫ്രോക്ക് ഐറ്റംസ് 250 രൂപ മുതലും വിചിത്ര സിൽക്ക് സാരി 250 രൂപ മുതലും ഓഫറിന്റെ ഭാഗമായി ലഭിക്കുന്നു.
ധാരാളം കുട്ടികളുടെ ടോപ്പുകളും ഫ്രോക്കുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 250 രൂപയ്ക്കാണ് ഇത്ര മനോഹരമായ ഫ്രോക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. വെറും 250 രൂപയ്ക്ക്. ധാരാളം ടോപ്പുകൾ നമുക്ക് സ്റ്റോക്കുണ്ട്. വളരെ വർണ്ണാഭമായ സ്റ്റോക്കാണ് ഉള്ളത്. എല്ലാവരും എത്രയും പെട്ടെന്ന് പിങ്ക് ടെക്സ്റ്റൈലിലേക്ക് എത്തിച്ചേരുക.
കൂടാതെ പട്ടുപാവാടകൾ, കോട്ടൺ സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ടിഷ്യൂ സെറ്റ് സാരികൾ, സാരികൾ, റെഡിമെയ്ഡ് ബ്ലൗസുകൾ, കുർത്തികൾ, ടോപ്പുകൾ, മിഡി ടോപ്പ്, നൈറ്റ് ഡ്രസ്സുകൾ, കുർത്തികൾ, എല്ലാ പ്രായത്തിലും പെട്ട കുട്ടികൾക്കായുള്ള ഓണക്കോടികൾ, സെലിബ്രേഷൻ ഡ്രസ്സുകൾ, പട്ടുപാവാടകൾ, ധാവണികൾ, കാന്താര സെറ്റ് മുണ്ടുകൾ, മോഡേൺ ടോപ്പുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് പിങ്ക് ടെക്സ്റ്റൈൽസ് വണ്ണപ്പുറത്തിനായി ഒരുക്കിയിരിക്കുന്നത്.
ഞാനിവിടെ സ്ഥിരമായിട്ട് ഷോപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. നല്ല അനുഭവമാണ്, നല്ല മെറ്റീരിയൽസാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വളരെ സന്തോഷമുണ്ട്. പിന്നെ സെയിൽസ് ഗേൾസിൻ്റെ ആണെങ്കിലും നല്ല അനുഭവമാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു. യൂസ് ചെയ്തിട്ടാണെങ്കിലും നല്ല എക്സ്പീരിയൻസാണുള്ളത്.
Pink Beauty Parlour and Beauty Clinic സഹോദര സ്ഥാപനമാണ്. Bride and groom makeup, HD facial, skin and hair spa treatments തുടങ്ങിയ എല്ലാവിധ സൗന്ദര്യ സംരക്ഷണ സേവനങ്ങളും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. ഈ ഓണം പിങ്ക് ടെക്സ്റ്റൈൽസ് ആൻഡ് ബ്യൂട്ടി പാർലറിനൊപ്പം ആഘോഷിക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു.
ഈ വർഷത്തെ ഓണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് പിങ്ക് ടെക്സ്റ്റൈൽസിൽ ഞങ്ങൾ നിരവധി ഓഫറുകളാണ് നിങ്ങൾക്കായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഇത് ഷർട്ട് മുണ്ട് കോംബോകളുണ്ട്. രണ്ട് ഷർട്ട് 499 രൂപയ്ക്ക്, രണ്ട് മുണ്ട് വന്നിട്ട് 599 രൂപയാണ് വന്നിട്ടുള്ളത്. ഡബിൾ മുണ്ടാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുട്ടികളുടെ ബനിയൻ നിക്കർ കോംബോ ഉണ്ട്. 149 രൂപയ്ക്കാണ് ബനിയൻ നിക്കർ കോംബോ ഒരുക്കിയിട്ടുള്ളത്. ലൈക്ര ഡെനിമിൽ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ ടോപ്പുകൾ, ഈ കാണുന്ന ടോപ്പുകൾ ഞങ്ങൾ വെറും 250 രൂപയ്ക്കാണ് ഇത്തരത്തിലുള്ള നിരവധി ടോപ്പുകൾ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. കൂടാതെ വിചിത്ര സിൽക്കിൽ വരുന്ന സാരികളുണ്ട്. സാരികൾക്കൊക്കെ നമ്മൾ 249-ലാണ് റേഞ്ച് കൊടുക്കുന്നത്. ഇത് 249 രൂപയുടെ ഈ സാരി വളരെ കളർഫുള്ളായിട്ടുള്ള സാരിയാണ് നമുക്കുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് സാരി നമുക്കിവിടെ ഷോപ്പിലുണ്ട്. കളർ ചേഞ്ചുകളാണ്, ധാരാളം കളർ ചേഞ്ചുകളായിട്ട് വന്നിട്ടുണ്ട്.
വളരെ കളർഫുള്ളായിട്ടുള്ള സെറ്റ് മുണ്ടാണ് ഈ കാണുന്നത്. മയിൽപ്പീലി പ്രിന്റുള്ള സെറ്റ് മുണ്ട് വന്നിട്ടുള്ള പ്രിന്റാണ് ഈ കാണുന്നത്. ചെക്കിലുള്ള സെറ്റ് മുണ്ടാണിത്. ടീനേജ് ടോപ്പുകളാണ്. 250 രൂപയ്ക്കാണ് ഇത്തരത്തിലുള്ള ടോപ്പുകൾ നമ്മളിവിടെ കൊടുക്കുന്നത്. ക്രോപ്പ് ടോപ്പുകൾ ഉൾപ്പെടെയുള്ള ടോപ്പുകളുണ്ട്. 250 രൂപയാണ് ഇത്തരത്തിലുള്ള ടോപ്പുകൾക്ക് വരുന്നത്. കൂടാതെ എല്ലാത്തരം വസ്ത്രങ്ങൾക്കും ഞങ്ങൾ 10 മുതൽ 70% വരെ ഡിസ്കൗണ്ട് ഈ കടയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഈ ഓണാഘോഷത്തിൽ പിങ്കിനോടൊപ്പം ചേരാൻ വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം 9497027529 എന്ന നമ്പറിൽ.